നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് ഷഫീദയുടെ ഡീറ്റെയിൽസാണ്. ഷഫീദയ്ക്ക് 21 വയസ്സാണ്. 165 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. 60 kg wait തന്നിട്ടുണ്ട്. കളർ ഫെയർ ആണ്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. കോഴിക്കോടാണ് ഇവരുടെ വീട് വരുന്നത്. ഫാദർ ഗൾഫിലാണ്, ഉമ്മ ഹൗസ് വൈഫാണ്. രണ്ട് സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണ് കുട്ടിക്കുള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കോഴിക്കോട് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന 29 വയസ്സ് വരെയുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഈ പെൺകുട്ടിക്ക് 3 വയസ്സുള്ളൊരു കുട്ടിയുണ്ടെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 28 വയസ്സുള്ള മുസ്ലിം യുവതിയുടെയാണ്. nikah ഡിവോഴ്സ് ആയതാണ്. 151 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ക്വാളിഫിക്കേഷൻ MSc ആണ്. അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലി ആണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഫാദർ ഗൾഫിലാണ്, ഉമ്മ ഹൗസ് വൈഫാണ്. 3 സിസ്റ്റേഴ്സും 2 ബ്രദേഴ്സുമാണ് കുട്ടിക്കുള്ളത്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ വേങ്ങര ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 32 വയസ്സ് വരെയുള്ള മലപ്പുറം കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതിനു മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.